പുണ്യചരിതർ ക്രിസ്തുവിൻ്റെ ജീവിതത്തെ പല വർണ്ണങ്ങളിൽ പകർത്തുന്ന പട്ടുകുപ്പായം പോലെയാണ്. ഒരു വിശുദ്ധനെ അല്ലെങ്കിൽ വിശുദ്ധയെ പരിചയപ്പെട്ട് പുണ്യങ്ങൾ അനുകരിക്കുക എന്നത് വളരെ ധന്യമാണ്. ദൈവസ്നേഹാഗ്നി ചൂളയിലേക്ക് സ്വയം എറിഞ്ഞ് വെന്തു നീറി ധൂപസുഗന്ധമായി തീർന്ന വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന Malankara Catholic T വിയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലെ മുപ്പത്തിയൊമ്പതാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് മുപ്പതാം തീയതി മുതൽ സെപ്റ്റംബർ അഞ്ച് വരെയുള്ള കാലയളവിൽ നാം പരിചയപ്പെടുന്ന വിശുദ്ധർ, അവരുടെ പുണ്യജീവിതം, പുണ്യസമ്പാദനം, പുണ്യവഴികൾ, വേറിട്ട പാതകളിലൂടെ ക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്ന ആ വിശുദ്ധരുടെ പരിമളം തേടി നമുക്ക് ഒരുമിച്ചൊരു യാത്ര. ഓഗസ്റ്റ് മുപ്പത് തിങ്കളാഴ്ച അരിമത്തിയായിലെ ജോസഫും നിക്കോദിമോസും. നാല് സുവിശേഷകന്മാരും ഇവരെ പ്രത്യേകം പരാമർശിക്കുന്നു. റാംസ എന്ന ദേശത്ത് മത്തിയാസിൻ്റെ പുത്രനായി ജനിച്ച് ജോനാഥൻ എന്ന തൻ്റെ സഹോദരനോടൊത്ത് വളർന്ന് ക്രിസ്തുവിൻ്റെ വചനങ്ങളിൽ ആകൃഷ്ടനായി അവിടുത്തെ ശിഷ്യനായി തീർന്നു. ധനികനായ അദ്ദേഹം യഹൂദ ആലോചനാ സംഘത്തിലെ ബഹുമാന്യനായ ഒരംഗവും നല്ലവനും നീതിമാനുമായിരുന്നു. പീഡാനുഭവ ചരിത്രത്തിൽ നാം കണ്ടെത്തുന്ന അരിമത്തിയക്കാരൻ ജോസഫ് മൃതസംസ്കാരകരുടെ മധ്യസ്ഥൻ എന്നും അറിയപ്പെടുന്നു. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കപ്പെട്ട് ഗുരു കുരിശിൽ മരിച്ചപ്പോൾ യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളിൽ പൊതിഞ്ഞ് സകല ബഹുമാനത്തോടും ആദരവോടും കൂടെ നിക്കോദിമോസിനോടൊപ്പം ചേർന്ന് നിന്ന് താൻ പുതുതായി പണി കഴിപ്പിച്ച കല്ലറയിൽ യേശു തമ്പുരാനെ സംസ്കരിച്ചു. സകല സ്ഥാനമാനങ്ങളും ഒരു നിമിഷം കൊണ്ട് കാറ്റിൽ പറത്തി ആരെയും ഭയപ്പെടാതെ ചങ്കൂറ്റത്തോടെ നിന്ന് ദൈവകുമാരന് അന്ത്യവിശ്രമം നൽകിയ അരിമത്തിയായിലെ ജോസഫ്. യേശുവിൻ്റെ അന്ത്യവിശ്രമത്തിനും മഹത്വകരമായ ഉത്ഥാനത്തിനും സാക്ഷ്യത്തിൻ്റെ വിശുദ്ധ സ്ഥലമൊരുക്കിയ അരിമത്തിയായിലെ വിശുദ്ധ ജോസഫ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. രാവിൻ്റെ നിശബ്ദതയിൽ കേട്ട തിരുവചനത്തിൻ്റെ സാക്ഷ്യം കാൽവരിക്കുരിശിൻ്റെ ചുവട്ടിൽ പകൽ വെളിച്ചത്തിൽ നിൽക്കുന്ന നിക്കോദിമോസിൽ നാം കണ്ടെത്തുന്നു. നിക്കോദിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ജനത്തിനു വേണ്ടി കീഴടക്കുന്നവൻ എന്നാണ്. ആരായിരുന്നു നിക്കോദിമോസ്? യഹൂദ ആലോചനാ സംഘത്തിലെ പ്രധാനി, യേശുവിനു വേണ്ടി ആലോചനാ സംഘത്തിൽ വാദിച്ചിരുന്നവൻ, ഒടുവിൽ ക്രൂശിതനെ സംസ്കരിക്കുവാൻ ഒപ്പം നിന്നവൻ. ഈ ദിവസം സഭ അനുസ്മരിക്കുന്ന ഈ രണ്ട് വിശുദ്ധരും നമ്മുടെ ജീവിതത്തിന് പ്രചോദനമായി തീരട്ടെ. വിശുദ്ധരുടെ നാൾ വഴികളിലൂടെയുള്ള തുടർയാത്രയിൽ വീണ്ടും കാണുക. സെപ്റ്റംബർ രണ്ട് വ്യാഴാഴ്ച മാർ ശെമോൻ ദസ്തൂനിയാണ്, സുറിയാനി സഭയുടെ അതിശ്രേഷ്ഠനായ താപസവര്യൻ. ഈ സന്യാസ ശ്രേഷ്ഠന്റെ പുണ്യവഴികൾ വ്യത്യസ്തത പുലർത്തുന്നു. അതെന്താണെന്നറിയണ്ടേ? മുപ്പത്തേഴ് വർഷം ഒരു തൂണിൽ നിന്നുകൊണ്ടാണ് തൻ്റെ താപസ ജീവിതം അദ്ദേഹം നയിച്ചത്. മറ്റൊരു പേരിലും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നു, തൂണിന്മേൽ ശെമോൻ. എ ഡി മുന്നൂറ്റി തൊണ്ണൂറിൽ ടർക്കിയിലാണ് ജനനം. പിതാവ് ഒരു ആട്ടിടയൻ. ശൈശവം മുതൽ ബൈബിൾ വായിച്ചു വളർന്ന ഈ ബാലൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നത് സുവിശേഷ സൗഭാഗ്യങ്ങളിൽ. പിന്നീട് നാം കാണുക കഠിന തപസ്സിനോട് ആകൃഷ്ടനായ ശെമവോനെയാണ്. തൂണിന്മേൽ തപസ് ചെയ്ത് ദൈവസ്നേഹാഗ്നിയാൽ ആളിപ്പടർന്ന മുപ്പത്തേഴ് വർഷങ്ങൾ എല്ലാം ആർജിക്കുവാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും ഒന്നും ഗവനിക്കാതെ നിസ്വനായി മാറി പ്രകാശം പരത്തുന്ന ആ സന്യാസവര്യൻ അനേകരെ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിച്ചു. അന്ത്യോക്യായിലെ പാത്രിയാർക്കീസ് ഡോഗിനോസ് വിവരങ്ങൾ കേട്ടറിഞ്ഞ് കടന്നു വരികയും തൂണിൽ വച്ച് ബലിയർപ്പണം നടത്തുകയും ചെയ്തുവെന്ന് ചരിത്രം സാക്ഷിക്കുന്നു. എ ഡി നാനൂറ്റി അൻപത്തൊമ്പത് സെപ്റ്റംബർ രണ്ടിന് കർത്തൃസന്നിധിയിലേക്ക് അദ്ദേഹം ചേർക്കപ്പെട്ടു. വീണ്ടും നമ്മുടെ യാത്ര തുടരവേ സെപ്റ്റംബർ അഞ്ചിൻ്റെ നാൾ വഴികളിൽ കണ്ടെത്തുക ഈ നൂറ്റാണ്ടിനെ പ്രകാശമാനമാക്കി നമ്മുടെ ഇടയിൽ ജീവിച്ച് കടന്നുപോയ ഒരു വിശുദ്ധ, പാവങ്ങളുടെ അമ്മ. ഞാൻ പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, വിശുദ്ധ മദർ തെരേസ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി യുഗോസ്ലാവിയയിലെ സ്കോപ്ജെ പട്ടണത്തിൽ നിക്കോളാദ്രൈൻ ബൊജാസ്ക്യു ദമ്പതികളുടെ സ്നേഹവല്ലരിയിൽ വിടർന്ന ഒടുവിലത്തെ കുസുമം ആഗ്നസ്. സഹനത്തിൻ്റെ വഴിത്താരകളിലൂടെ തന്നെയായിരുന്നു കുഞ്ഞാഗ്നസിൻ്റെ വളർച്ചയും. ആകസ്മികമായി പിതാവ് മരിച്ചതോടെ അമ്മയുടെ ചുമലിലായി കുടുംബഭാരം. തുന്നൽ ജോലികൾക്കിടയിലും പ്രിയ കുഞ്ഞുങ്ങളെ ചിട്ടയിലും നിഷ്ഠയിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും വളർത്തുവാൻ അമ്മ മറന്നില്ല. പതിനെട്ടാം വയസ്സിൽ യേശുവിൻ്റെ ധീര മിഷണറിയാകുവാൻ ലൊറേറ്റോ സന്യാസ സമൂഹത്തിലേക്ക് ആഗ്നസ് കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ഭാരതത്തിലെത്തിയ ആഗ്നസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് ഇരുപത്തിനാലിന് സഭാവസ്ത്രം സ്വീകരിച്ചു. അധ്യാപികയായി സേവനം ചെയ്താലും കൽക്കട്ടയുടെ ചേരികളിലെ ദരിദ്രരിലേക്കും രോഗികളിലേക്കും കുഞ്ഞുങ്ങളിലേക്കും ആ കൈകളും കാലുകളും ഹൃദയവും കടന്നു ചെന്നു. ലൊറേറ്റ ഭവനത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് പാവപ്പെട്ടവരുടെ അരക്ഷിതത്വത്തിലേക്ക് മെല്ലെ ഒരു ചുവടുമാറ്റം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഒക്ടോബർ ഏഴിന് വത്തിക്കാൻ്റെ അനുമതിയോടെ പുതിയ സന്യാസ സഭ സമാരംഭിച്ചു, മിഷണറീസ് ഓഫ് ചാരിറ്റി. ആ സ്നേഹസേവനം പൂനിലാവായി പാവപ്പെട്ടവരിലേക്ക് കുളിരായി പെയ്തിറങ്ങി. അനേകർക്ക് ആശ്രയമായി ആ കൊച്ചു ഭവനം. വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ജീവിതം എന്നും ആ ധന്യജീവിതത്തിൻ്റെ നിതാന്ത സ്രോതസ്സായി. പ്രാർത്ഥനയിലും സേവനത്തിലും മുഴുകിയ മദർ തെരേസായെ തേടി പുരസ്കാരങ്ങളുടെ നീണ്ട നിര തന്നെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനത്തിൽ പത്മശ്രീ നൽകി മദറിനെ ഭാരതം ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നെഹ്റു അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ലോകസമാധാനത്തിനുള്ള അവാർഡ്, പാവങ്ങൾക്ക് വേണ്ടി കൈനീട്ടിയ മദറിൻ്റെ മുമ്പിൽ ലോകവും ആദരവോടെ കൈകൂപ്പി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ അഞ്ചാം തീയതി സ്വർഗീയ മണവാളൻ്റെ വിളി കേട്ട് ആ പാവനാത്മാവ് ആഹ്ലാദത്തോടെ പറന്നുയർന്നപ്പോൾ ലോകം മുഴുവനും നിശബ്ദമായി തേങ്ങി. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ മാസം പത്തൊമ്പതിന് മദറിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ ഉയർത്തി. മോണിക്ക ബസ്ര എന്ന സഹോദരിയുടെ ഉദരത്തിലെ ട്യൂമർ മദറിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യമായതിനാലാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ബ്രസീലിൽ ഒരു വ്യക്തിയുടെ തലച്ചോറിലെ ട്യൂമർ മദറിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യം ലഭിച്ചതിനെ തുടർന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയാകാനുള്ള നടപടികൾക്ക് അനുമതി നൽകി. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് വത്തിക്കാനിൽ തടിച്ചുകൂടിയ പത്ത് ലക്ഷം വിശ്വാസികളെ സാക്ഷിയാക്കി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മദർ തെരേസായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ എന്ന നാമമാണ് പാപ്പ വിശുദ്ധയ്ക്ക് നൽകിയത്. പാവങ്ങളുടെ അമ്മ. ജന്മം കൊണ്ട് അൽബേനിയനും പൗരത്വം കൊണ്ട് ഇന്ത്യനും ജീവിതം കൊണ്ട് കത്തോലിക്ക സന്യാസിനിയും എന്ന് തന്നെക്കുറിച്ച് പറയുമായിരുന്നു. അതിനോട് ചേർന്ന് നമുക്കും പറയാം, ഭാരതത്തിൻ്റെ മണ്ണിൽ പുണ്യപരിമളം പരത്തിയ കരുണയുടെ നിറവ് നമ്മുടെ വിശുദ്ധ മദർ തെരേസ. വിശുദ്ധാത്മാക്കൾ ജീവിത സുഗന്ധം പകർന്നു നൽകിയ വഴികളിലൂടെ ക്രിസ്തുവിനെ തേടി നാമും യാത്ര ചെയ്യുമ്പോൾ വിശുദ്ധരുടെ ജീവിത പുണ്യങ്ങൾ നമുക്കും സ്വായത്തമാക്കാം. അരിമത്തിയക്കാരൻ വിശുദ്ധ ജോസഫും നിക്കോദിമോസും യേശുവിനെ സംസ്കരിക്കുവാൻ ധൈര്യം കാണിച്ചതുപോലെ ക്രിസ്തുവിനെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കട്ടെ. മാർ ശെമോൻ ദസ്തൂനിയെ പോലെ പ്രാർത്ഥനാ നിരതരായി എന്നും നമുക്ക് വ്യാപരിക്കാം. വിശുദ്ധ മദർ തെരേസായെ പോലെ പാവങ്ങളെ തേടിപ്പോകാം. ഇന്ന് എന്നെ ശ്രവിക്കുന്ന നിങ്ങളും വിശുദ്ധരായി തീരുവാൻ പ്രാർത്ഥന ആശംസകളോടെ നന്ദി.